സസ്പെൻഷനിലായ മലപ്പുറം മുൻ എസ് പി സുജിത് ദാസ് തന്നെ ബലാത്സംഗം ചെയ്തെന്ന വീട്ടമ്മയുടെ വെളിപ്പെടുത്തൽ. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട പരാതി നൽകാനെത്തിയ തന്നെ മലപ്പുറം മുൻ എസ് പി സുജിത് ദാസ്, ponnani മുൻ സി ഐ വിനോദ് വലിയാറ്റൂർ എന്നിവർ ചേർന്ന് പീഡിപ്പിച്ചുവെന്നും തിരൂർ മുൻ ഡിവൈഎസ്പി വി വി ബെന്നി ഉപദ്രവിച്ചു എന്നുമാണ് യുവതി പറയുന്നത്. സുഹൃത്തായ കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് വഴങ്ങാൻ എസ് പി ആവശ്യപ്പെട്ടെന്നും ponnani സ്വദേശിയായ യുവതി മാധ്യമങ്ങളോട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പീഡനം നടന്നതെന്നാണ് യുവതിയുടെ പരാതി. ആദ്യം പരാതി നൽകിയ ponnani സി ഐ വിനോദാണ് ആദ്യം വീട്ടിലെത്തി ബലാത്സംഗം ചെയ്തത്. ഈ പരാതി ഡിവൈഎസ്പി ബെന്നിക്ക് കൈമാറിയെന്നും എന്നാൽ ബെന്നിയും വീട്ടിലെത്തി ഉപദ്രവിച്ചതായും ഇവർ പറയുന്നു. പരിഹാരമില്ലാത്തതിനാൽ മലപ്പുറം എസ് പിയെ കണ്ടുവെന്നും എന്നാൽ സുജിത് ദാസും തന്നെ ബലാത്സംഗം ചെയ്യുകയായിരുന്നുവെന്നും യുവതി പറഞ്ഞു. പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് സുജിത് ദാസ് തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും വെളിപ്പെടുത്തലുണ്ട്. തന്നെ എസ് പിയുടെ വീട്ടിൽ ക്ഷണിച്ചു വരുത്തിയപ്പോൾ അവിടെ സുഹൃത്തായ കസ്റ്റംസ് ഓഫീസറോടൊപ്പം മദ്യപിക്കുകയായിരുന്നു സുജിത് ദാസ് എന്നും തന്നെയും മദ്യം കഴിക്കാൻ നിർബന്ധിച്ചുവെന്നും ഇവർ പറയുന്നു. അവിടെ നിന്ന് താൻ രക്ഷപ്പെട്ട് ഓടുകയായിരുന്നു. തന്റെ പരാതിയിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെ അങ്കിൾ എന്നാണ് സുജിത് ദാസ് വിശേഷിപ്പിച്ചതെന്നും യുവതി മാധ്യമങ്ങളോട് പറഞ്ഞു. വീണ്ടും പരാതിയുമായി പോയാൽ തന്നെ ഉപദ്രവിക്കില്ലേ എന്ന ഭയം കാരണമാണ് മുന്നോട്ട് പോകാതിരുന്നതെന്നും ഉപദ്രവിച്ച ആളുകളോട് തന്നെയല്ലേ പരാതി പറയേണ്ടതെന്നും ഇവർ പറഞ്ഞു. എസ് പിയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നപ്പോഴാണ് ഇക്കാര്യം വെളിപ്പെടുത്താൻ തീരുമാനിച്ചതെന്നും സ്ത്രീ പറയുന്നു. അതേസമയം വിഷയത്തിൽ ponnani പോലീസിലും മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും യുവതി പരാതി ഇമെയിലായി അയച്ചിട്ടുണ്ട്. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.